Hello guys, welcome back മീറ്റിട്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ kollengode എന്ന ഗ്രാമത്തിലോട്ടാണ് കേട്ടോ. ഒരു കിടിലം പാലക്കാടിന്റെ ഭംഗി തരുന്ന ഒരു പൊളി ഗ്രാമം കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ നെല്ലിയാമ്പതി സ്പോട്ടൊക്കെ പോയിട്ടുണ്ട്. നെല്ലിയാമ്പതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, യെസ്, ആ വ്യൂവിന്റെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്, kollengode. ഈ kollengode എന്ന ഗ്രാമത്തിൽ ഒത്തിരി സ്പോട്ട് ഉണ്ട് കേട്ടോ. അത് ഏകദേശം പറയുവാണെങ്കിൽ ഏകദേശം 5ഓളം സ്പോട്ട് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ബാക്കിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ പുറകെ കാണുന്ന സ്പോട്ട് എന്ന് വെച്ചാൽ ചെല്ലൻ ചേട്ടന്റെ ചായക്കടയാണ്. ഇവിടുന്നാണ് നൈസായിട്ട് കട്ടറ കടിച്ച് നമ്മൾ തുടങ്ങാൻ പോവാണ്. ഓക്കെ, chellan chettante chayakkada നമുക്ക് കവർ ചെയ്യണം. അതുപോലെ തന്നെ pengattussery kalam, ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം, അതുപോലെ തന്നെ താമരപ്പാടം, seetharkundu waterfall, ഈ ഒരു സ്പോട്ടൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതലൊന്നും പറയാതെ ചെല്ലൻ ചേട്ടന്റെ ചായ കുടിക്കാൻ പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലിട്ട് കിടക്കാം. പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഈ സ്പോട്ടിലോട്ട് 30 കിലോമീറ്റർ ആണ് നമുക്ക് വരുന്നത്. ഏകദേശം 25 കിലോമീറ്റർ, അതായത് kollengode ഗ്രാമത്തിലോട്ട് എത്തുന്ന വരെ നമുക്ക് ബസ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ ചായക്കടയിലോട്ട് ഏകദേശം 5 കിലോമീറ്റർ വരുന്നുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഓട്ടോയിൽ വരുന്നില്ല, ബസ്സിൽ വരുന്നൊരു ഓട്ടോ പിടിച്ച് വരേണ്ടി വരും. നമ്മൾ എന്തായാലും സ്കൂട്ടിയിലാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഏകദേശം 30 കിലോമീറ്റേഴ്സ് ആണ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നിട്ടുള്ളത്. നമ്മളങ്ങനെ ഈ ഒരു സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ സ്പോട്ടിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടാൽ തന്നെ അറിയാം, പണ്ട് കാല ഫിലിമിലൊക്കെ ഉള്ള നമ്മൾ ഓർമ്മയിലൊക്കെ കാണുന്ന പോലെ തന്നെ കരിമ്പിനോല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വീട് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ചെല്ലൻ ചേട്ടനും ഫാമിലിയും ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയാണ് താമസം എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. നമുക്ക് എന്തായാലും ഈ ഒരു സ്പോട്ടിന്റെ ഉള്ളോട്ട് കടക്കാം. ഈ ഒരു സ്പോട്ടിന്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ചെല്ലൻ ചേട്ടനുണ്ട്, ചെല്ലൻ ചേട്ടന്റെ വൈഫ് അവിടെ ഉണ്ട്. ഈ ഒരു സ്പോട്ടിൽ ഈ ഒരു ചായക്കടയിൽ മെനു എന്ന് പറയുന്നത് ചായ ഉണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് ഉഴുന്നുവട, ഇഡ്ഡലി, പരിപ്പുവട, ഈ ഒരു 3 ഐറ്റം ആട്ടോ നമ്മൾ വരുന്നത്. ഞാൻ എന്തായാലും ഒരു പരിപ്പുവടയും കട്ടനും പറഞ്ഞിട്ടുണ്ട്. അപ്പൂസ് എന്തായാലും ചായയും ഒരു ഉഴുന്നുവടയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യുവാണ്. ചെല്ലൻ ചേട്ടൻ അവിടെ ചായ അടിക്കുന്നുണ്ട്, ചെല്ലൻ ചേട്ടന്റെ വൈഫ് അവിടെയുണ്ട്. ഒരു കാം ആൻഡ് കൂൾ ആയിട്ടുള്ള സ്പേസ് കേട്ടോ. ആ കട്ടൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഇനി കട്ടൻ അടിക്കാം. ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടേന്റെ ഉൾവശം പറയുകയാണെങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കമ്മിയാണ് കേട്ടോ. ഭയങ്കര ഇരുട്ടാണ്, ഒരൊറ്റ ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓല എന്ന് പറയുന്നത് പനയോല കൊണ്ട് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. മരം പനയോലയും കൊണ്ടാണ് ഈ ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നതാണ് സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലായത്. നമുക്ക് ഈ ചുമരിലൊക്കെ കാണാം ദേശാഭിമാനി പേപ്പർ, അതുപോലെ ചെല്ലപ്പൻ ചേട്ടന്റെയും വൈഫിന്റെയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പഴയതായിട്ടുള്ള മെമ്മറീസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിന്റെ ഒരു ഉൾവശം എന്ന് പറയുന്നത്. പക്ഷെ ഉൾവശത്തേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുറംവശമാണ് കേട്ടോ. നമ്മളങ്ങനെ പുറത്തോട്ട് പോവാണ്. നമ്മൾ വന്ന സമയത്ത് അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉള്ളിൽ നിന്ന് ചായ കുടി നിൽക്കുന്നത് നല്ലത്, പുറത്തുനിന്ന് ഈ ഒരു വൈബിലൊക്കെ ആസ്വദിച്ച് കുടിക്കുക കേട്ടോ കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. ഈ ഒരു ആൾക്കാർ ഇരിക്കുന്ന ഈ ഇരിപ്പിടം കണ്ടില്ലേ, ഇവിടെ ചാണകം മെഴുകിയിട്ടുണ്ട്. കാരണം പണ്ട് നമ്മളെ വീടുകളിലൊക്കെ മുറ്റത്ത് ചാണകം മെഴുകാറില്ല. അതേപോലെ തന്നെ ഇവിടെ ചാണകം മെഴുകിയിട്ടുള്ള ഒരു ഏരിയ ആണത്. അവിടെ ഇങ്ങനെ നൈസായിട്ട് ഇരുന്ന് ചായ കുടിക്കാൻ വേറെ ഫീലാണ്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര കണക്റ്റഡ് ആണ്. അവിടെ നമ്മൾ അപ്പോസ് ഇരിക്കുന്നുണ്ട്, അവൻ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് ഫോട്ടോ ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ടോ. ഈ ഒരു ഫ്രെയിമിലൊക്കെ കിട്ടില്ല ഫോട്ടോ അടിക്കട്ടെ.
ഇതുപോലെ തന്നെ പാല് സെർവ് ചെയ്യുന്ന ഇങ്ങനെ നമ്മൾ പണ്ടത്തെ കാലത്തെ ഫിലിമിലൊക്കെ കണ്ട ആ ഒരു കറക്റ്റ് പണ്ടത്തെ കാലത്തെ ഒരു മെമ്മറീസ് അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തെ ടച്ച് കിട്ടണ ഇതാ ഇവിടെ വരണം കേട്ടോ. പാലക്കാട് വേറെ തന്നെയാണ്. ഇഷ്ടപ്പെട്ട ഈ ഒരു ഫ്രെയിമായിട്ട് ഈ ഒരു ഫ്രെയിമിൽ ഈ ഒരു ചെല്ലൻ ചേട്ടന്റെ ചായക്കട കാണാൻ വേറെ തന്നെ ഭംഗിയാണ്. വരുന്നവരെല്ലാവരും ചെല്ലൻ ചേട്ടന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെല്ലൻ ചേട്ടൻ തൊട്ടടുത്ത് വേറൊരു കടയും കൂടിയുണ്ട്. അവിടെ ഒരു പണ്ടത്തെ നമ്മുടെ പോസ്റ്റൊക്കെ ഇടുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് സർവീസ് അവൈലബിൾ ആണ് തോന്നുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടൊരു കടയും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ള ചെല്ലൻ ചേട്ടന്റെ ഈ ഒരു ഏരിയയിൽ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. ചേട്ടന്റെ ചായക്കാലിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് പോവാണെങ്കിൽ pengattussery കളത്തിലോട്ടും റൈറ്റ് സൈഡ് പോവാണെങ്കിൽ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലോട്ടും നമുക്ക് എത്താൻ പറ്റും. എന്തായാലും റൈറ്റ് സൈഡിലോട്ടാണ് പോകുന്നത്, ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലോട്ടാണ്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ അവിടുത്തെ ആയിരിക്കും. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Signing off.